എന്നാ
ഇടിയപ്പം.
ഇല്ല, കറി ഉണ്ടാക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ശംഭുവിനെ അമ്മ വിളിക്കും, വായോ വന്ന് ഇടിയപ്പം കഴിക്കുമോന്ന്.
അമ്മ ഞാൻ അമ്മക്ക് അതല്ല കുക്കറല്ല,
പക്ഷെ ഞാൻ വേറൊരു കൊച്ചിനോട് സംസാരിക്കുന്ന പോലാണല്ലോ.
അമ്മ പറ കുക്കറല്ല കുക്കറല്ല
മുടിയൊക്കെ വെട്ടി അങ്ങോട്ട് സുന്ദരിയായി പോയി. കുക്കറേലെ ഗ്രീൻ പീസ്
എന്നാ ഉണ്ടാക്ക് ഇടിയപ്പം ഉണ്ടാക്ക്.
ഉണ്ടാക്കാം. ശ്യാമമ്മ പറഞ്ഞ സുന്ദരിയാണെന്ന്.
ആ
ചുമ്മാ പറയാണേ. എപ്പോ പറഞ്ഞ ശ്യാമമ്മ? ഞാൻ കേട്ടില്ലല്ലോ.
അമ്മ ഹലോ തത്ത അമ്മ കുളിച്ചിട്ട് പല്ല് തേച്ചിട്ട് വെച്ചാ മതിയോ?
ആ പല്ലൊക്കെ തേക്കണം, കുളിക്കണം, അതൊക്കെ കഴിഞ്ഞിട്ട് തീ വെച്ചാൽ മതി കേട്ടോ.
ആ
ആ അവിടെ ചെന്നിട്ട് ചേച്ചിയോട് പറ, എനിക്ക് ബ്രഷ് എടുത്ത് തരാൻ പറ.
ഇല്ല.
തലക്കെട്ടടിക്കുന്ന എന്തിനാ?
അമ്മ മതിലുള്ള സാധനം തീർന്നോ? അമ്മ
മധുരമുള്ള സാധനം തീർന്നല്ലോ അമ്മേ.
തീർന്നാ
രാവിലെ മധുരമുള്ള സാധനമൊന്നും കഴിക്കാതെ പോയി പല്ലൊക്കെ തേച്ച് അവിടെ മിടുക്കിയായിട്ടിരിക്കുക. ചേച്ചി കുളിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അമ്മ ഇടിയപ്പമൊക്കെ റെഡിയാക്കി ശാമ്പു ഇവിടുന്ന് വിളിക്കും, ശാമ്പു വായോ ഇടിയപ്പം കഴിക്കുമോന്ന്. അപ്പോൾ വന്നാൽ മതി. ഓക്കെ ഓക്കെ ആണോടോ?
തീർന്നമ്മ,
ഓക്കെ ആണോടോ?
ക്ലാസ് ഇല്ല.
ഇന്ന് ക്ലാസ്സില്ല.
അമ്മേ അപ്പച്ചി കണ്ടോ?
അപ്പച്ചി ഞാൻ കണ്ടൊന്നുമില്ല എണീറ്റെ പിന്നെ.
സൂപ്പർ. ഞാൻ കണ്ടോ?
നീ കണ്ടോ?
ഞാൻ പോട്ടെ.
എവിടെ? അപ്പോ തലക്കെട്ടടിക്കല്ലേ. ഞാൻ ഇപ്പൊ തലക്കെട്ടടിച്ചാൽ മുട്ട അടിക്കും. മുട്ട അടിക്കണോ?
ആ
ആ എന്നാ മിണ്ടാ പൊക്കോ. തലക്കെട്ടടിക്കല്ലേ, അടിക്കല്ലേ അടിക്കല്ലേ. അയ്യോ എൻ്റെ അമ്മേ. റെഡി അപ്പം റെഡി അല്ല.
സത്യം
ഇടിയപ്പത്തിന് ഇനിയുണ്ട് കുറച്ച്.
മതിയോ?
തൊഴിയപ്പം റെഡി.
ഇടിയപ്പം റെഡി.
ഇനി എന്നാന്നറിയോ, തേങ്ങ ഇടണം.
അവൾ രണ്ടാമത് വേണമെന്ന് പറഞ്ഞ് മേടിച്ചാടീവേ.
ഇത് അത്രയും കണ്ടോ ഇരിക്കുന്നേ.
കുളിക്കണ്ട, നാളെ കുളിക്കാം. അച്ഛൻ വീട്ടിൽ തീ വെക്കും.
അത് കഴിക്കാതെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഓക്കെ.
എന്നും ടൂറ് പോകുന്ന ജയ.
പിന്നെ ചോറാണല്ലോ പോകുന്നത്.
എന്തെങ്കിലുമൊക്കെ മേടിക്കണം, ഞാൻ പോണം. പിന്നെ ഞാൻ പോയി പറയണേ, ഞാൻ പോയി പറ.
ആ ആരാ ഇനി?
അവളാ.
അല്ല, പോയെന്ന് പറയണം. ആരാണോ?
ഇന്നലെ പപ്പായ ഡിസ്ചാർജ് ചെയ്തായിരുന്നു. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ശാമ്പവിയം കൊണ്ട് ചേട്ടാ പോയേക്കുമായിരുന്നല്ലോ സ്കൂളിൽ നിന്ന് ടൂറിന്. അപ്പം രണ്ട് ക്യാമും കൂടെ കൊണ്ടുപോയായിരുന്നു. അതുകൊണ്ട് എനിക്ക് പപ്പായ ഡിസ്ചാർജ് ചെയ്യുന്നതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, എടുത്തില്ലായിരുന്നു. പപ്പ ശരിക്കും ഒന്നുകൂടെ ക്ഷീണിതനായി, വയ്യാതായി. പിന്നെ ദേഹമൊക്കെ കുറച്ചുകൂടെ പൊട്ടി. ഹോസ്പിറ്റലിൽ കിടന്നിട്ടും അവസ്ഥ ഇതാണ്. തുടഭാഗവും പിന്നെ കാലും ഒക്കെ എന്തോ പൊട്ടുക. അപ്പോൾ അവർ പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ ഇനി എന്നാ ചെയ്യാനാ, ഇതൊക്കെ ഉള്ളൂ, തിരിച്ച് മറിച്ചൊക്കെ കിടത്തുക, മുറിവെണ്ണയോ അത് തേക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ്. അല്ല ഇന്നലെ ഡിസ്ചാർജായി വീട്ടിൽ പോയി. ഇന്നെനിക്ക് മുണ്ടക്കയം വരെ പോകേണ്ട ഒരാവശ്യമുണ്ട്. എന്താ എന്നും എനിക്കെന്നും ഇറക്കമാണ്. ചേട്ടാ ഞാൻ ഇപ്പോൾ ഇറങ്ങുമ്പോൾ പറഞ്ഞാൽ എന്നും പോക്ക അവൾ, എന്നും കാണുമെന്ന്. അവരുടെ ഞാൻ വീട്ടിൽ തന്നെ ഇങ്ങനെ കുത്തിയിരുന്നപ്പോൾ ഓർത്തു എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങി പോയാൽ മതി. അങ്ങനല്ല, ഇന്ന് പോകാനൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ ഭയങ്കര താല്പര്യമായിരുന്നു. ആദ്യമൊക്കെ ഞാനും ചേട്ടനും കൂടെ എവിടെയെങ്കിലുമൊക്കെ അമ്പലങ്ങളിലും അവിടെയൊക്കെ പോകുന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ കുറച്ച് നാളിരുന്നു. ഇപ്പം ഇപ്പോൾ അതെ വീട്ടിലൊന്നിരുന്നാൽ മതിയെന്നുണ്ട്. പക്ഷേ ഓരോ കാര്യത്തിൽ നമ്മൾ ഇറങ്ങണമല്ലോ. അപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എങ്കിലും ചിലപ്പോഴൊക്കെ ആലോചിക്കും, മടുക്കും ചില സമയങ്ങളിൽ. അപ്പോൾ ഏന്തയാറൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ ഇവിടെ നിന്ന് രാവിലെ ഇറങ്ങി പണിയൊക്കെ ചെയ്തിട്ട് രാവിലെ ഇറങ്ങി ഇവിടെ എന്താ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. അവരെന്താ പണിയുന്നേ? ആ ഇവിടുന്ന് രാവിലെ ഇറങ്ങിയിട്ട് ഇവിടുത്തെ പണിയെല്ലാം ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങി അവിടെ പോയി അവിടുത്തെ പണി ചെയ്തിട്ട് അവിടുന്ന് നടന്ന് ബസ്സിൽ കയറി തിരിച്ച് ഇങ്ങോട്ട് കയറി വരുമ്പോൾ സന്ധ്യയാവുമല്ലോ. പിന്നെ ഈ കയറ്റം കയറി മടുക്കുമായിരുന്നു, ശരിക്കും മടുപ്പായിരുന്നു. എനിക്ക് ശ്വാസം മുട്ടലുണ്ട് കുറേതായിട്ട്. കൊളസ്ട്രോള് നോക്കിയിട്ടില്ല, പിന്നെ തരംതിരിച്ച് നോക്കിയിട്ടൊന്നുമില്ല, വിശദമായ ചെക്കപ്പൊന്നുമില്ല. മടുക്കുമായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. ആ അന്നേരം ശരിക്കും മടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം അങ്ങോട്ട് പോയി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. മെഡിക്കൽ ട്രസ്റ്റിൽ നമുക്കൊരു മോചനമില്ലല്ലേ. പപ്പ പോയാൽ ഇവിടെ വരണമെന്നുള്ളൊരു നിയോഗമാണ്. എവിടെയാണ് അടി കാണി? അവിടെയാണോ പറയണ്ടേ?
എവിടെ വേണം അവിടെ ചോദിച്ചോ.
അവിടെ ചോദിക്കാം അല്ലേ?
ആ ബസ്സേ സത്യം പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചു പോലുമില്ല.
എനിക്ക് സ്ഥലം മനസ്സിലാകാതെ പിന്നെ ഞാൻ തെക്കേമല വായിച്ച കാരണം ഞാൻ ചോദിച്ചു.
പെട്ടെന്ന് തെക്കമലയെന്ന് പെട്ടെന്ന് വായിച്ചാൽ എല്ലാം നിർത്തി. അങ്ങനെയുള്ള ബസ്സൊക്കെ നിർത്തും. പിന്നെ അധികം ബസ്സില്ലാത്തതുകൊണ്ട് ഇനി അങ്ങനത്തെ അമ്മച്ചിമാർ എന്നാ
ഫുഡൊക്കെ എടുക്കല.
ആരുമില്ലേ?
ആദ്യം ചേച്ചി വിളിച്ചപ്പോ നല്ല ശീലം.
ആ ഇത് തുറന്നേ. ആശാടെ
എന്താ ലിവർ സ്മോൾ കാൽസിഫിക്കേഷൻ not. ലിവറിനകത്ത് എന്തോ സംഭവം, അത് കുഴപ്പമില്ലായിരിക്കും. മൂന്ന് പോയിൻറ്റ് എട്ട് എം എമ്മിൽ ഗ്രാനുലോമ. പിന്നെ കിഡ്നി
നോർമൽ മിഡില് മിഡില്
ഇവിടെ ഒന്നും പ്രശ്നമില്ല.
ഉള്ള സാധനമാണോ ഇല്ലില്ലെന്ന് പറഞ്ഞത്? അതോ ഇല്ലാത്ത സാധനം വേണ്ടാത്ത സാധനം?
ഇത് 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 യൂട്രസിനകത്ത് ഇത് കണ്ടോ, പതിനൊന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഇത്ര സെൻറ്റിമീറ്ററിൽ എന്തോ ഒരു സംഭവം കണ്ട്.
ആ ആ ഉണ്ട്.
Thickness five point five M എമ്മിൽ ഫൈബ്രോയിഡ് മൂന്നെണ്ണം, മൂന്ന് fibroid noted anterior poster. Impression grade one fatty infiltration of liver, uterine fibroid, liver എന്നാ ഫാറ്റി ലിവറോ
ഇപ്പോൾ പ്രശ്നമുണ്ടെന്നാണോ? എന്നാന്ന് പറ, എനിക്കൊന്നും മനസ്സിലാവില്ല. ലിവർ എന്നാന്ന് മനസ്സിലായി. നിങ്ങളുടെ ഭാഷ മെഡിക്കൽ മെഡിക്കൽ ഭാഷ നമുക്കറിയത്തില്ലല്ലോ.
ഫാറ്റി ലിവറും ഫാറ്റി ലിവറും മറ്റേ ചെറിയൊരു മുഴ.
ആ പ്രശ്നമുണ്ട്.
കുഴപ്പമില്ല,
ആർക്കും കുഴപ്പമില്ല, ഡോക്ടർക്ക് കുഴപ്പമില്ലായിരിക്കും.
കുറച്ചാളൂടെ ജീവിക്കാം.
കുറച്ചാളോടെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. ചുമ്മാ ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നല്ലതായിട്ട് ജീവിക്കണ്ടേ?
ഇത് അതിനകത്തിട്.
എന്നാ എൻ്റെ ബാഗിനകത്തിടാം.
ആ അത് മടക്കി ഞാൻ വീട്ടിൽ എന്നും ഈ സമയം എന്നും ഇവിടെ വരുമ്പോ എന്നാ മഴ പെയ്യുന്നേ.
ചത്താലും പറ്റത്തില്ലാത്തൊരു കാര്യമാണോ എണ്ണ എണ്ണപ്പലഹാരം കഴിക്കരുത്. ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് തന്നെ പോയല്ലേ. ഒരു മനസ്സ് വരുന്നുണ്ടോ?
ഹലോ, സെക്കൻഡ് പ്രശ്നമൊന്നുമില്ല. ഞാൻ
ഇവിടെ എന്നാ ഇലക്ഷൻ്റെ
തന്നെ ഉള്ളോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ല. ഫുഡ് കഴിച്ചത് എടുത്തില്ല അല്ലേ?
പിന്നെ അത് ഞാൻ എടുക്കാൻ മത്സ്യ അവിടെ എന്തോ ഊണ് ഇതാരുമില്ലേ? ഇതാണ് നല്ല സാധനങ്ങളാണ്. ആ ഷാമ്പു നല്ല കുഴപ്പമില്ല. എണ്ണയും പിന്നെ തല തേക്കാൻ കുഴപ്പമില്ല. അത് ആ ചുമല കളറുള്ള എണ്ണയില്ലേ, ആ തല തേച്ചിട്ട് അരമണിക്കൂർ നിൽക്കും.
ആ,
ആഹാ, എന്തൊരു സുഖം, എന്തൊരു കൂളിങ്ങാന്നറിയോ.
ജലദോഷം പിടിക്കും എനിക്കൊക്കെയാണെങ്കിൽ.
ഓ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാൻ അതേ അതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ആ സാധനം കൊച്ചിൻ്റെ പാലിനകത്തിട്ട് ചുമ്മാ പാൽ കൊടുക്കാതെ.
ഏതാ?
ഇത് അത്
അതമ്മ പണ്ട് മേടിച്ചത്.
അതെന്തായിരുന്നു? സിറമല്ലേ ഇത്? കീസോള് റോസ് വാട്ടറാണോ അത്?
റോസ് വാട്ടറോ Cleanser toner.
അതൊന്ന് അടിച്ചാ ടോണർ നോക്കി. രണ്ടാമത്തെ രണ്ടാമത്തെ രണ്ടാമത്തെ
ഇതോ?
കീസോള്
ഗ്ലോ അപ്പ് ക്ലെൻസർ.
ഡിലൈറ്റ്. എന്നത്തിൻ്റെ എന്നാ സംഭവം എന്ന് നോക്കി.
ഓ, ഇതെന്നെ റോസ്
ഓരോ പിന്നെ ഏജ് അനുസരിച്ചാണ്
എണ്ണൂറ് രൂപ.
ഇതുണ്ട്. പിന്നെ വുമണിനുള്ള സംഭവമുണ്ട്. കുഴപ്പമില്ലാത്ത സംഭവമാണ്. മധു എന്തോന്നാ സന്യമോ സൻ സന്യമോ
തന്നെയോ?
എന്ന് വെച്ചാൽ പറഞ്ഞേക്ക്. അരുണിൻ്റെ I D കാണുമല്ലോ ഉടനെ. അരുൺ കെ മോഹൻ
അരുൺ കെ മോഹൻ അല്ലേ?
കഴിഞ്ഞ ദിവസം അമ്മ ഒന്ന് മേടിച്ചു.
കഴിഞ്ഞ ദിവസം വന്നായിരുന്നോ?
ആ
കഴിഞ്ഞ ദിവസം വന്നു. അനുമോഹനാണോ?
അരുൺ ആ അരുൺ കെ മോഹൻ, ആ അരുൺ മോഹൻ അത് തന്നെ.
ആണോ?
ഇട്ടോടി ഡി ശ്ശെ. പാവം. അയ്യോ,
നാരായണിയാണ് അടുപ്പേലൊന്ന് തീ പോലും കത്തിച്ചില്ല. ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു.
ഒരുത്തിയോട് ആ ഫോം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറയുന്നതാണ് ലാസ്റ്റ് ഡേറ്റ്. അതെ, വോട്ട് ചെയ്യുന്നതിൻ്റെ സംഭവമൊന്നും കൊടുത്തിട്ടില്ല. അയ്യോ, ബുദ്ധിമുട്ടായോ മോനെ? ടി വി ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നല്ലേ? ആ ഫോം ഇങ്ങിതാ. പിന്നെ ഇത് രണ്ടും കൊണ്ടുപോയേക്കാവോ? ഇത് രണ്ടും കൊണ്ടുപോയിക്കോ, എനിക്കിനി വയ്യത്. ഫോം രണ്ടും കൊണ്ടുപോകാവോ? അതുകൊണ്ട് ഞാൻ വരുമ്പോഴേക്കും ചായ ഒക്കെ അനത്തി വെക്കാനേ പറയണേ. അപ്പോഴേ രണ്ട് രണ്ട് കൈ കൊണ്ടുപോകാം. ആ ഇതെടുത്ത് ഇതിനകത്തോട്ട് വെക്കാം. ഫോൺ എടുത്ത് രണ്ടും കൊണ്ടുപോകും. എന്താ
കൊണ്ടുപോവാന്ന്.
എന്നാ കൊണ്ടുപോകുന്ന? ഞാൻ പോട്ടെ, എനിക്ക് പണിയുണ്ട്.
നിക്ക്.
വെക്കോ. മുടി ഒരിക്കലും കെട്ടി വെക്കല്ലേ കേട്ടോ, അഴിച്ചിട്ടുകൊണ്ട് തന്നെ നടക്കണം.
നനഞ്ഞ മുടിയായിരുന്നു.
ആ നനഞ്ഞ മുടിയായിരുന്നു എപ്പോഴും നന. അപ്പോൾ രാവിലെ കുളിച്ചതാണേ, എന്നിട്ട് പറയാം നനഞ്ഞ മുടിയാന്ന്. കയറിപ്പോ, മഴ വരുന്ന കയറിപ്പോ, എനിക്ക് കൂടെയുണ്ട്. പോന്ന ഞാൻ പോയി, നീ പോന്ന കണ്ടിട്ടേ ഞാൻ പോന്നുള്ളൂ. നീ പോന്ന കാണട്ടെ. ഇലക്ഷൻ്റെ ഈ സ്ലിപ്പ് ഇത് കൊടുത്തില്ലായിരുന്നു, ഫോം പൂരിപ്പിച്ച് അതെല്ലാം എന്നാ താമസിച്ചു. ഞാൻ അവസാനം ഇന്നാണ് അവസാന ഡേറ്റ് എന്നാണ് പറഞ്ഞത്. കൊടുക്കണം. അച്ഛനും അമ്മയൊക്കെ കൈ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ചെയ്തതൊക്കെ അതിൻ്റെയൊക്കെ സംഭവമൊക്കെ എടുത്ത് ചേട്ടാടെ എൻ്റെയൊക്കെ എടുത്ത് എന്നിട്ട് ഇനി കൊണ്ടുപോവുക.
ജയമ വന്നാലടി നാരായണിയെ ജയ വിളിച്ച് ആ ഒരു പേപ്പർ കൊണ്ട് കൊടുക്കാൻ വേണ്ടി മുണ്ടക്കയത്തിന് പോകാൻ. അല്ല, മുണ്ടക്കയത്തല്ല, താഴെ ആക്രിക്കട അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ്.
ബാ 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 ബാ.
അപ്പോൾ അവൾ അവിടെ കൊണ്ട് കൊടുത്ത്. എവിടെ?
ഞാനില്ല, ഗേറ്റിന്റെ അപ്പുറത്തേക്കാ.
ആ ആണോ?
ആ നിങ്ങൾ തുറക്ക്.
നോക്ക്. ഓ, ഗേറ്റിൻ്റെ അപ്പുറത്തോ?
ആ
നീ ചാടിപ്പോവോ?
അമ്മ വാ, പറ.
ആര്
ജയമ ഓക്കെ, ജയമ നീ കാത്തിരുന്നാലോ?
കാത്തു നിന്നൊന്നും വരത്തില്ല. ഇപ്പം ജയ അവിടെ എങ്ങാണ്ടെന്നാണ്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ്.
എന്ത് പരിപാടിയാ?
എന്നാ ആ എനിക്കറിയത്തില്ല എന്തിനൊക്കെയാ പോയെന്ന്.
വിളിച്ചോ?
ലാസ്റ്റ് ഇപ്പം വിളിച്ചത് നമ്മുടെ ഇലക്ഷൻ്റെ ഒരു പേപ്പർ കൊടുക്കാനുണ്ടായിരുന്നു.
ആരുടെയാ
അതുകൊണ്ട് കൊടുക്കാൻ വേണ്ടി അതേ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ടോ?
ഹലോ. ആ ഉണ്ട്. അപ്പം എന്നാ വോട്ടില്ലാഞ്ഞേ? ചെയ്തോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. വോട്ട് എപ്പോഴും ഉണ്ടായിരുന്നല്ലോ. വോട്ടില്ലാ വന്നിട്ടില്ല നമുക്ക്. എവിടെയാ ചെയ്യുന്നത്? നമ്മളിവിടെ ഈ സ്കൂളിലല്ലേ ചെയ്യുന്നത്. എന്താ രണ്ടായിരത്തി രണ്ടിലോ? രണ്ടായിരത്തി രണ്ടിൽ വോട്ടുണ്ടായിരുന്നു ഞാൻ ഓർക്കുന്നില്ല. രണ്ടായിരത്തി രണ്ടിലോ? അതെനിക്കറിയത്തില്ല. ഇരുപത്തിമൂന്ന് വയസ്സുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനെപ്പോഴാണ് ഈ ലാസ്റ്റ് ചെയ്തത്? നമ്മൾ ഞാൻ ആദ്യം വോട്ട് ചെയ്യുന്നത് മറ്റേ P P C Joe P C George അല്ല, മറ്റേ പി സി തോമസ്. അത് എന്തേറ്റി അത് എന്തേറ്റി പി സി തോമസ് നിൽക്കുമ്പോൾ ഡി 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 ഇവിടെ വന്നേ ഡി. അത് എടുക്കാനോ? പി സി തോമസ് ഇല്ലേ ഡി? പുള്ളി ഏത് വർഷമാണ്? ബാ ഇവിടെ ഡി, ഇവിടെ വരാൻ. എപ്പോഴാണ് വോട്ട് ചെയ്തതെന്ന് ചോദിക്കുക. രണ്ടായിരത്തി രണ്ടില്.
എന്താ വിളിച്ചേ? എന്താ ജയമ്മ വിളിച്ചേ?
ജയമ വിളിച്ചതോ?
ആ
നമ്മൾ വോട്ട് ചെയ്തത് രണ്ടായിരത്തി രണ്ട് ആർക്കാ വോട്ട് ചെയ്ത് വോട്ട് ചെയ്തതിൻ്റെ ഇതറിയാൻ വേണ്ടി.
ആർക്കോട്ട് ഇതേ, ആർക്കോട്ട് ഇതേ പറ.
ആ ഞാൻ ഗൂഗിളിനോട് ചോദിച്ചു നോക്കാം,
ഓ
ചോദിച്ചു നോക്കാം.
ആർക്കാ വോട്ട് ചെയ്തേ?
രണ്ട് രണ്ടായിരത്തി രണ്ടിൽ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചത് ആരൊക്കെയാണ്? പറയൂ നോക്കാം.
അപ്പേ, ആരാ വോട്ട് ചെയ്തേ?
രണ്ടായിരത്തി ഒന്നിലാണ് പതിനൊന്നാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പ് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ മത്സരം നടന്നത്.
അപ്പഴേ വരുന്നുണ്ട് വരുന്നുണ്ട്.
രണ്ടായിരത്തി രണ്ടിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. രണ്ടായിരത്തി ഒന്നിൽ പ്രധാനമായും മത്സരിച്ചത് P C George Plathottam, Kerala Congress വിജയി, advocate T dot V Abraham, Kerala Congress M.
പാല് മേടിച്ചോ? ഏ,
P C George സ്വതന്ത്രൻ, രാജേഷ് എബ്രഹാം കല്ലറയ്ക്കൽ സ്വതന്ത്രൻ.
കഴിക്കാൻ എന്നാ മേടിച്ചേ?
കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടോ?
അപ്പച്ചി ദേ വരുന്നുണ്ട്.
പി സി ജോർജ് രണ്ട് പ്രാവശ്യം കൊടുത്തേക്കുന്നു. ഒന്ന് പി സി തോമസ് അല്ലേ?
എന്നാ മേടിച്ചേ?
തെറ്റുപറ്റിയമാർക്ക്.
ഏ, ഇതെന്നാ? ഇതെന്നാണ് പറ.
രണ്ടായിരത്തി രണ്ടിൽ ഏതെങ്കിലും ഇലക്ഷൻ നടന്നിട്ടുണ്ടോ?
എന്നാ മേടിച്ചേ?
അതെ, രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയിൽ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് A P J Abdul Kalam വിജയിച്ചു നടന്നു. കൂടാതെ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, മണിപ്പൂർ, ഗോവ, ജമ്മു കശ്മീർ
വാ പോവാ, വാ. അപ്പൊ അടുത്തിട്ടോ പോ.
ആ, അടയ്ക്കാം.
എന്നീ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും നടന്നിട്ടുണ്ട്.
രണ്ട് പൂച്ചകൾ തമ്മിൽ ഇങ്ങനെ നിൽക്കാൻ നോക്കി. എൻ്റെ അമ്മ പുലി വരുന്ന പോലുണ്ട്. എന്താണ് ഇവിടെ നടക്കുന്നത് നോക്കിക്കോണേ. പുലി വരുന്ന പോലെ ഒരുത്തൻ കറങ്ങി വരുന്നുണ്ട്.
പോയി, ഓടിപ്പോയി. രണ്ടുപേരും കൂടെ അലമ്പാനായിട്ടുള്ള ഒരുക്കത്തിലായിരുന്നു. പക്ഷെ നടന്നില്ല. എന്തേ ഓടി പോയോ? ഓ, അതിൽ കൂടെ ഇറങ്ങി ഓടി കേട്ടോ. അങ്ങനെ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞ് ഞാൻ എത്തിയിരിക്കുകയാണ്. സമയം കണ്ടോ എത്രയാണ്? എത്രയാ? മൂന്നര. എന്നാ കടലൊക്കെ കയറണമായിരുന്നു, പിന്നെ ബോട്ടിൻ്റെ അതുകൊണ്ട് കൊടുക്കണമായിരുന്നു. എല്ലാം ശരിയാക്കി വന്നിപ്പോൾ കണ്ടോണം പറയുന്നേ. ആ ഇപ്പോഴാ കയറി വരുന്നേ. അവിടെ എന്നും തെണ്ടാൻ പോവുകയാണ് എന്നങ്ങ് പറച്ചിൽ തുടങ്ങും. അമ്മോ, ആരുമില്ലേ വീട്ടിൽ?
ശരിയായോ?
ആ, അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ പേര് എഴുതി.
പേരെഴുതി വെച്ചോ?
അല്ല, അച്ഛൻ്റെ അമ്മയുടെ എഴുതി കൊടുത്തു. എവിടെയോ ചെയ്തെൻ്റെ അവരുടെ എൻ്റെയും അപ്പൻ്റെ അമ്മയുടെയും.
രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ലെന്നാണല്ലോ ഗൂഗിള് പറയുന്നത്.
രണ്ടായിരത്തി ഒന്നില് മേടിച്ചാണ് കൊടുവിട്ടെ.
രണ്ടായിരത്തി ഒന്നിലെ ഇലക്ഷൻ
ഇത് കൈ വെക്കണം.
അമ്മ മേടിച്ചേ.
രണ്ടായിരത്തി ഒന്നിലെ ഇലക്ഷൻ നടന്നതെന്നാ പറഞ്ഞത്.
മേടിച്ചതോ? ഒന്നും മേടിച്ചില്ല, അത് കൊടുത്തു വിട്ടല്ലോ.
ആ ആ ചേച്ചി മേടിച്ചെന്ന് പറഞ്ഞില്ലേ?
ഇത് കൈ വെക്കണം വോട്ടിന്. ഇത് വേണം,
അതിന് വോട്ട് ചെയ്താൽ പോരെ?
അത് വേണമെന്ന്.
പൊന്നേ പൊന്നേ
വോട്ട് ചെയ്യുവാണ്.
ആ ആ സാധനം വേണം, കളയാൻ പാടില്ല. ഇല്ലപ്പോ ഒന്നും ഇല്ല ഇതിനകത്ത്.
ചേച്ചിയില്ല പറഞ്ഞേ.
ചേച്ചിയുടെ ഞാൻ കൊടുത്തു വിട്ടു.
ഞാൻ പറഞ്ഞതല്ല. മോനെ വെച്ച് എന്തെങ്കിലും മേടിക്കുന്നതാണോ?
ചേച്ചിയുടെ കൊടുക്കണ്ട, അത് കൊടുത്തു വിട്ടിട്ടുണ്ട്. മോൻ തന്നെ വിളിച്ചിരിക്കുന്നത്.
കുഴപ്പമില്ല എന്റെ പൊന്നിനെ.
വിളിച്ചനോടെ കാശില്ലായിരുന്നു.
ഇവിടെ തീ കത്തിച്ച് വെച്ചേച്ച് ഞാൻ പോയി അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി.
അമ്മ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുമായിരുന്നു, നോക്കണ്ടേ?
ഇപ്പൊ ഇവള് നോക്കണ്ടേ? ഇവള് ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ എനിക്ക് വേറെ പണിയുണ്ടായിരുന്നു, ഞാൻ ചുമ്മാ ഇരിക്കുവായിരുന്നു.
എന്നാ പണിയുണ്ടായിരുന്നു? ഒരു പണിയില്ല, ചുമ്മാ കുത്തിയിരിക്കുകയായിരുന്നു.
ഇതന്നാ ഇതന്നാ
ആ അതുകൊണ്ടോ അത് നോക്കാത്ത അവള് അവളവിടെ വെച്ചിട്ട് ഒറ്റ പോക്കാ.
എടി അതിനകത്ത് എന്നാ
പിന്നെ അവൾ അതിലോട്ടൊന്നും ശ്രദ്ധിക്കുകയല്ല. ഇത് കണ്ടോ, തെളിവാ, പക്കാ തെളിവ്.
പാലാവുമ്പോ തിളയ്ക്കും.
ആ തിളയ്ക്കും, അങ്ങനെ തിളച്ച് നിൽക്കും, നീ ശ്രദ്ധിക്കുകയല്ല.
ഒന്നുമില്ല, ഞാൻ കറി വെക്കാൻ വള്ളിപ്പാറ് പിടിച്ചതാ. നിന്നെ എടുത്ത് കളയാ, നിന്നെ എടുത്ത് കളയാൻ പറയണോ?
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
എടി അതിനകത്ത്
നീ രണ്ട് കവർ എണ്ണ മേടിക്കാൻ പോയിട്ട് ഒരെണ്ണം മേടിച്ചേ.
രണ്ട് കവറ് വായ്പ ഉണ്ടായിരുന്നുള്ളൂ. അവക്ക് ഒരെണ്ണം, എനിക്ക് ഒരെണ്ണം. അവക്ക് വേണമായിരുന്നു അക്കുവിന് വീട്ടിലോട്ട്. അത് മാസം അവസാനം ആയതുകൊണ്ട് അവർക്ക് കൊടുക്കാനുണ്ടായിരുന്നു.
അയ്യോ, ഇതെന്തമ്മ
അത് എണ്ണി വെച്ചേക്കുന്ന ആദ്യം തരാൻ പറഞ്ഞു.
തന്നെ തന്നെ.
ഈ പ്രാവശ്യം കൊണ്ടുവന്ന ഇരുപത് കോഴിക്കുഞ്ഞുങ്ങളിൽ ഏകദേശം പത്തെണ്ണം ഒമ്പതെണ്ണോളം ചത്ത്. ഇനി ഒരെണ്ണം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നു. ഇതിൻ്റെ മുഖത്തിപ്പോൾ എന്തോ കടിച്ചിരിപ്പുണ്ടായിരുന്നു, അത് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇതുണ്ടോ ഇവിടെ ഒരു പാട്, എന്തോ ഒരു വട്ട് ഒരു സൈസ് ആ ജീവിയുണ്ട് ചെറിയ, ഈ പശുവിൻ്റെ ഒക്കെ ദേഹത്ത് കയറുന്നത്. ആ കൂട്ടി സാധനം കടിച്ചിരിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ പിടിച്ചുകൊണ്ട് വന്നതിന് ചില മരുന്ന് കൊടുത്തപ്പോഴാണ് ഇത് കണ്ടത്. എന്നാലും ഇതിനിപ്പോൾ തീരെ വയ്യായികയാണ്.
ഇതിൻ്റെ മുഖത്തെന്തോ സാധനം കടിച്ചിട്ട് പിന്നെ ബാക്കിയെല്ലാം ചത്തുപോയാൽ ഇങ്ങനെ എന്തെങ്കിലും കടിച്ചിട്ടാണോ നമ്മൾ ശ്രദ്ധിച്ച് അങ്ങനെ നോക്കിയില്ലായിരുന്നു. ഇപ്പം നോക്കിയപ്പോഴാണ് കാണുന്നത് കണ്ടോ, അവിടെ സാധനം ഇങ്ങനെ കടിച്ചിരിക്കുമായിരുന്നു. ഞാൻ അതിനെ എടുത്ത് കളഞ്ഞ് കറുത്തിട്ട് വട്ടൻ പോലത്തെ ഒരു സാധനം. നമ്മുടെ വട്ടൻ എന്ന് പറയും പശുവിൻ്റെ അകത്ത് കയറുന്ന എന്നൊക്കെയാണോ. ആ നോക്കാം, ഇത് രക്ഷപ്പെട്ടെങ്കിൽ ഇതിൻ്റെ കുഴപ്പം തന്നെയാണ്. ബാക്കി എല്ലാത്തിനും കടിക്കുന്ന ഇവിടെ ഒരു സൈസ് സാധനം ഉണ്ടത് ഇങ്ങനെ. അതിനെ പട്ടിയുടെയൊക്കെ ദേഹത്ത് കണ്ടിട്ടുണ്ട്. പട്ടിക്കൊന്നും പിന്നെ വലിയ വിഷയമില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ തടിച്ച് കഴിയുമ്പോൾ നമ്മളെടുത്ത് കളഞ്ഞാൽ മതി. അല്ലേ ചെറുതാ കുഞ്ഞ് കയറിയാൽ അറിയത്തില്ല. ഓരോന്നിനും ഓരോന്നിനായിട്ടാണ് വരുന്നത്. ഈ പറമ്പിൽ കൂടെയൊക്കെ നടക്കുമ്പം കയറുന്നത്. പക്ഷെ മറ്റേ ഇതിനു മുമ്പ് കൊണ്ടുവന്ന എട്ട് കോഴി പത്ത് കോഴിയിലായിരുന്നു. അതിനകത്ത് എട്ട് കോഴി ഓളമല്ലേ രക്ഷപ്പെട്ടെ. അതിന് ഒരെണ്ണത്തിനെ കാണാനുമില്ല കേട്ടോ. ഏഴെണ്ണേ ഉള്ളൂ ഇപ്പം. അതങ്ങ് എവിടെ പോയെന്ന് അറിയിച്ചില്ല. അത് ഒരെണ്ണമാണെ കാട്ടിക്കൂടെ കയറി നടക്കുന്നുണ്ടായിരുന്നു, അവനെ കാണാൻ പോയി. അങ്ങനെ എന്നാ പറഞ്ഞാൽ അതിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. രണ്ടായിരത്തി നാലിലാണ് ഞാൻ ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നത്. മറ്റേ പി സി തോമസ് സ്വതന്ത്രനായിട്ട് നിന്ന സമയത്ത്. അത് രണ്ടായിരത്തി നാലിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല.
നീ ചേട്ടാ വോട്ട് ചെയ്ത ചേട്ടാ അച്ഛനും അമ്മയൊക്കെ വോട്ട് ചെയ്തിട്ടില്ലേ, അത് മതി.
അത് ചെയ്ത് ഞാൻ ചെയ്തിട്ടില്ല.
ആ അത് കൊടുത്തു.
ഞാൻ രണ്ടായിരത്തി നാല് തൊട്ടാണ് വോട്ട് ചെയ്യാൻ തുടങ്ങി. ഇന്ന് പകൽ മൊത്തം ഒരുമാതിരി ഇങ്ങനെ ചെറിയ ചാറ്റൽ പോലെ ആയിരുന്നു. ഇനി ഇവിടെ വൃശ്ചികത്തെന്നൽ എന്നാണ് പറയുന്നത്, പ്രായമുള്ളവരൊക്കെ പറയുന്നേക്കാം ആ സാധനം. അതുകൊണ്ട് നല്ല തണുപ്പാണ് രാത്രി ഫുള്ള്. നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പ്, ഭയങ്കര തണുപ്പാണ്.